ഇവിടെ ഒരു പ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നൊരു നല്ലൊരു ആക്റ്റീവുമായിട്ടാണ്. Activa 125 ആണ്. 2020 മോഡലായിട്ടുള്ള സിംഗിൾ ഓണറായിട്ടുള്ള വളരെ കുറഞ്ഞ കിലോമീറ്റർ മാത്രം ഇതുവരെ ഓടിയിട്ടുള്ള നല്ല കിടുക്കാച്ചി വണ്ടിയാണ്. വണ്ടി ഇരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് തന്നെയാണ്. അപ്പോൾ വാഹനത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിന് മുന്നായിട്ട് നമ്മുടെ ലൈക്ക് ബട്ടണൊക്കെ നീക്കി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും ഇത്തരം വാഹനങ്ങൾ വാങ്ങാൻ നോക്കിയിരിക്കുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വാഹനങ്ങൾ വിൽക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ എപ്പോഴും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ എവിടുത്തുകാരായാലും കുഴപ്പമില്ല, നമുക്ക് വിളിക്കാം. നമുക്ക് വീഡിയോകളെടുത്ത് നമുക്ക് ചാനലിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അതിന് കാര്യമായിട്ടുള്ള വലിയ പ്രതിഫലമൊന്നും നൽകേണ്ടി വരില്ല എന്ന കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക്. 2020 മോഡൽ സിംഗിൾ ഓണറാണ്. ഒരു ടീച്ചർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു activa യാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. ഞങ്ങളുടെ ഒരു പേരിങ്ങനെ സ്റ്റിക്കർ വെച്ച് മറച്ചെന്നുള്ളൂ. വേറെ വൈസറിൻ്റെ ഭാഗത്ത് വേറെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്ന ഒരു കളറാണ് കേട്ടോ. നല്ല റേബൽ റെഡ് മെറ്റാലിക് കളറിലിരിക്കുന്ന ഒരു activa യാണ് നമ്മുടെ കയ്യിലുള്ളത്. വൈസറിൻ്റെ ഭാഗം തൊട്ട് നോക്കുവാണെങ്കിൽ കാര്യമായ തകരാറൊന്നുമില്ല. ഒരു പേരൊന്ന് മറയ്ക്കാൻ വേണ്ടി ഒരു ഇൻസുലേഷൻ്റെ പൊട്ടിച്ചെന്നുള്ളൂ. വൈസറിൻ്റെ ഭാഗം കഴിഞ്ഞ് നമ്മുടെ ഹെഡ് ലാമ്പിൻ്റെ അവിടേക്കൊക്കെ വരികയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കാര്യമായിട്ടുള്ള പാച്ചൊന്നും കാണാനില്ല. ഇവിടെ ചെറുതായിട്ടൊരു സ്ക്രാച്ച് ഉണ്ടെന്നുള്ളൂ. പിന്നെ മഡ് ഗാർഡിൻ്റെ അവിടെ ഒന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. സേഫ്റ്റി ഗാർഡ് സ്റ്റീലിൻ്റെ എല്ലാ സംഭവങ്ങളും എല്ലാ സൈഡിലും ഉണ്ട് കേട്ടോ. ഇനി ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ തന്നെ ഇവിടെ ഒന്നും പ്രത്യേകിച്ച് ഒരഞ്ഞതോ വീണതായിട്ടുള്ള പാടൊന്നും കാണാനില്ല. ഇവിടെയും കാര്യമായ തകരാറുകളില്ല കേട്ടോ. ഇനി ഈ സൈഡ് നോക്കുവാണെങ്കിലും പ്രത്യേകിച്ച് സംഭവം കുളിച്ച് കുട്ടപ്പനാക്കി നിർത്തിയിട്ടില്ല. അതിൻ്റേതായ ഒരു അപാകത ഉണ്ടാവും, അത് വേറെ സംഗതികളൊന്നുമില്ല. ഈ ഒരു സംഭവം ഇവിടെ തുരുമ്പൊന്നും പ്രത്യേകിച്ച് കാണാനില്ല. പിന്നെ ഇത് ഇവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ പെയിൻറ്റിങ് ഇരിക്കുന്നുണ്ട്. ഇനി ബാക്ക് വശത്തേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്രാബ് റെയിലിൻ്റെ അവിടെ ഇവിടെ ചെറിയ മുഷിച്ചിലുണ്ട്, ഈ ഭാഗത്ത് മാത്രമായിട്ടുള്ളൂ. ഈ ഭാഗത്ത് ഈ ബാക്കിലേക്ക് നോക്കുവാണെങ്കിൽ ബാക്കിലേക്ക് നോക്കുവാണെങ്കിലും കാര്യമായിട്ട് അപാകതകളൊന്നുമില്ല. ഗ്രാബ് റെയിലും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അല്ല, സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ ബാക്ക് ഭാഗം നോക്കുവാണെങ്കിൽ. ഇനി ഈ സൈഡ് നോക്കുവാണെങ്കിലും ഇവിടെ ചെറിയ എന്തെങ്കിലും ഇവിടെ കൊളുത്തിയിട്ട് അതിൻ്റെ ആയിട്ടുള്ള ഒരു ചെറിയത് മൈന്യൂട്ടായിട്ടുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ. വേറെ പെയിൻറ്റിങ്ങിന് കുഴപ്പമൊന്നുമില്ല. ഇനി സൈലൻസറിൻ്റെ ഭാഗത്ത് കളറായാലും നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഭാഗങ്ങളിലൂടെ നോക്കുകയാണെങ്കിൽ ഇവിടെയും കാര്യമായ സ്ക്രാച്ചൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നൊരു കിടുക്കാച്ചി വണ്ടി. ഇനി നമ്മുടെ ഈ മീറ്ററിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഡിജിറ്റലല്ല, അനലോഗ് മീറ്ററാണ്. 38,381 കിലോമീറ്ററാണ് ഇതുവരെ വണ്ടി ഓടിയിട്ടുള്ളത്. നരച്ചിട്ടൊന്നുമില്ല, നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഒരു ഡാഷ്ബോർഡാണ്. ഈ ഭാഗങ്ങളൊക്കെ നല്ല വൃത്തിയോട് പോയി തന്നെയാണ് ഇരിക്കുന്നത്. സീറ്റ് കവറൊക്കെ പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ആ ഒരു കാഴ്ചയിൽ നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഒരു വാഹനമാണ്. നേരത്തെ പറഞ്ഞ പോലെ ടീച്ചർ ഉപയോഗിച്ചായിരുന്ന ഒരു വാഹനമാണ്. അപ്പോൾ അധികം കാര്യമായിട്ടുള്ള ഓട്ടം ചാട്ടമൊന്നും വണ്ടിക്ക് ഉണ്ടായിട്ടില്ല. കൂട്ടുകാരെ, കേരളത്തിലെവിടെയും വാഹനങ്ങൾക്ക് സെക്കൻഡ് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന ടീമിൻ്റെ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. കേരളത്തിലെവിടെയുള്ള ആളുകൾക്കും ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. usedvehicles ഏതുമായിക്കോട്ടെ അതിന് ലോൺ അവർ അറേഞ്ച് ചെയ്ത് തരും. അതുമാത്രമല്ല എക്സ്ചേഞ്ച് കാര്യങ്ങളൊക്കെ അവർ സ്ഥലം, വീട്, വലിയ പ്രീമിയർ വാഹനങ്ങൾ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്യാനൊക്കെ താല്പര്യപ്പെടുന്ന ടീമാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരെ വേഗം കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. സൈലൻറ്റ് സ്റ്റാർട്ടുകളാണ് ഇങ്ങനത്തെ വണ്ടികൾക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ സിമ്പിളായിട്ട് സൗണ്ടൊക്കെ കേട്ട് നോക്കിയാൽ കാര്യമായിട്ടുള്ള സൗണ്ട്, കാര്യമായിട്ടുള്ള വൈബ്രേഷൻ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് സൈലൻ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യാവുന്ന ഒരു വാഹനമാണ്. അപ്പോൾ വാഹനം താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. വിലപേശലും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിലയുമായി പൊരുത്തപ്പെടാൻ പറ്റുന്നില്ലെങ്കിൽ തന്നെ ആളുകൾക്ക് നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നൊരു വില ആളോട് വിളിച്ച് ചോദിക്കുക. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഇത്ര വിലയ്ക്ക് എടുക്കാൻ താല്പര്യമുണ്ട് കൊടുക്കാൻ, നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് WhatsApp ഇൽ മെസ്സേജ് അയച്ച് ചോദിക്കാവുന്ന കേസുള്ളൂ കേട്ടോ. ഇനി ടയറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫ്രണ്ട് ടയർ ഏകദേശം 90% ഉണ്ട്. കാരണം കാര്യമായിട്ട് ലോസൊന്നും ആയിട്ടില്ല. ബാക്ക് ടയർ ഒരു 50-60% ബാക്ക് ടയർ ഉണ്ട്. പെട്ടെന്ന് മാറ്റേണ്ട കാര്യമില്ല, കുറച്ച് ഓടിച്ചതിന് ശേഷം മാത്രം മാറ്റേണ്ട കാര്യമുള്ളൂ. പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. ആകെയുള്ളത് ഈ ഗ്രാബ് റെയിലിന് അവിടെ പിടുത്തം കൊണ്ട് വന്നിട്ടുള്ള ഒരു ചെറിയ മുഷിച്ചിൽ മാത്രമാണ് വണ്ടിയിൽ കാണാനുള്ളൂ. നല്ല വൃത്തിയായിട്ടിരിക്കുന്ന സിംഗിൾ ഓണർ വണ്ടി, 38,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് ഇരിക്കുന്നത്. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയാൻ മറന്നു. ഇൻഷുറൻസ് ഫുൾ കവർ ഇൻഷുറൻസാണ് എടുത്തിരിക്കുന്നത്. അതും 2026 ഫെബ്രുവരി വരെ ഫുൾ കവർ ഇൻഷുറൻസാണ് വണ്ടിക്ക് നിലവിലുള്ളത്. അതുപോലെ തന്നെ പൊല്യൂഷനും 2026 ഫെബ്രുവരി വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാര്യത്തെക്കുറിച്ചൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഏകദേശം ഒരു വർഷത്തോളം അല്ലെങ്കിൽ 9 മാസത്തോളം നമുക്ക് ഇൻഷുറൻസും പൊല്യൂഷനൊക്കെ നിലവിലുണ്ട്. നിലവിൽ വേറെ വണ്ടി കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. എൻജിൻ ഓയിൽ പുതിയത് ഒഴിച്ച് ഇപ്പോൾ സെറ്റാക്കി നിർത്തി വെച്ചെന്നാണ്. ഒന്ന് വാഷ് ചെയ്ത് അടിപൊളിയാക്കി എടുക്കാവുന്ന അടിപൊളി വണ്ടിയാണ്. താല്പര്യമുള്ളവർ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. വില പറയുന്നത് വെറും 59,500 രൂപ മാത്രമാണ്. ചെറിയ രീതിയിൽ വില പേശലിന് വിധേയപ്പെടാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് പറ്റുന്ന റേറ്റിന് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കുക. ഇനി ലോണും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കസ്റ്റമറോട് തന്നെ ചോദിക്കുക. അപ്പോൾ ആൾ എവിടെയെങ്കിലും അറേഞ്ച് ചെയ്ത് തരാനുള്ള സാധ്യതകളും ഉണ്ട്. ലോൺ ആവശ്യമുള്ളവർക്ക് സിബിൽ സ്കോറിനനുസരിച്ച് ലോൺ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.